കോഴിക്കോട് Sargalaya അന്താരാഷ്ട്ര ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ഫെസ്റ്റിവൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള കലാകാരന്മാരുടെ കരകൗശല വസ്തുക്കൾ വാങ്ങാനും പരിചയപ്പെടാനുമുള്ള അപൂർവ അവസരമൊരുക്കുന്നു. 11-ാം എഡിഷനിൽ 500-ലേറെ പേരുടെ കലാവിഭവങ്ങളാണ് ഇത്തവണ അണിനിരന്നത്.
ലോകത്തിന്റെ വിവിധ കോണിലെ കലയും കരവിരുതും ലോക സംസ്കാരങ്ങളും സമന്വയിക്കുന്ന വിസ്മയലോകം സർഗാലയയിൽ കാണാം. ലോകരാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ കാണാനും സ്വന്തമാക്കാനും നിരവധി പേർ എത്തുന്നു. നിത്യോപയോഗത്തിനും അലങ്കാരത്തിനും ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ നിർമ്മാണത്തിലെ ഭംഗി കൊണ്ട് ഏറെ ആകർഷിക്കുന്നവയാണ്.
വിവിധ സ്റ്റേറ്റിലെ ക്രാഫ്റ്റുകൾ, പിന്നെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള പല കൺട്രീസ് നിന്ന് വന്ന പല ഐറ്റംസ്, ക്രാഫ്റ്റുകളും അതേപോലെ ക്ലോത്തുകൾ എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്.
തനത് പാരമ്പര്യവും വ്യത്യസ്തതയും നിറഞ്ഞ കരകൗശല പ്രദർശനം മുൻ വർഷങ്ങളെപ്പോലെ ഇത്തവണയും കാണികൾ ഏറ്റെടുത്തു.
വിവിധ മേഖലകളിലുള്ള കലാകാരന്മാരുടെ സൃഷ്ടികൾ കാണാനും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അടുത്തറിയാനുള്ള ഒരു സാഹചര്യമാണ് ഈ സർഗാലയയിൽ അവർ ഒരുക്കിയിട്ടുള്ളത്. ഈ വർഷവും അതേപോലെ തന്നെ സർഗാലയയുടെ എല്ലാ വിഭവങ്ങളും ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷം.
ജനുവരി 8 വരെ നടക്കുന്ന പ്രദർശന വിപണനമേളയിൽ 10 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും 20 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 400 കരകൗശല വിദഗ്ധരും പങ്കെടുക്കുന്നു. ഒപ്പം സർഗാലയയിലെ 100 സ്ഥിരം കലാകാരന്മാരുമുണ്ട്. വൈവിധ്യങ്ങളും കരകൗശല മികവും സർഗാത്മകതയും കൊണ്ട് സമ്പന്നമായ സൃഷ്ടികളുടെ മനോഹര ലോകം ഇവർ ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. കൈരളി ന്യൂസ്, കോഴിക്കോട്.